ജില്ലയിൽ അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം സംഭവിച്ച നാല് അക്ഷയ കേന്ദ്രങ്ങൾക്ക് അക്ഷയ സംരംഭകരുടെ കൂട്ടായ്മയായ Forum of Akshaya Centre Entrepreneurs സംസ്ഥാന തലത്തിൽ സ്വരൂപിച്ച ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും സഹായധനം കൈമാറി. റവന്യൂ മന്ത്രി കെ രാജൻ അക്ഷയ സംരംഭകർക്ക് നഷ്ടപരിഹാര തുകയ്ക്കുള്ള ചെക്കുകൾ വിതരണം ചെയ്തു. ഫേസ് ജില്ലാ പ്രസിഡന്റ് ജെഫേഴ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ബിബിൻ പാലാട്ടി, ട്രഷറർ സതീദേവി എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ നാല് അക്ഷയ കേന്ദ്രങ്ങളിലുമായുണ്ടായ നഷ്ടത്തിന്റെ 80% തുകയായ 1,22,280 രൂപയാണ് സംരംഭകരായ ബീന ഷാജു, വി എൻ അജീഷ്, കെ എഫ് ടിന്റു, കെ വത്സ ശ്രീധരൻ എന്നിവർക്ക് കൈമാറിയത്.
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ അക്ഷയയുടെ ഇപ്പോഴുള്ള പല നഷ്ടങ്ങളും, ചൂരൽമല നമ്മുടെ മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തീനാണ്. അതിന്റെ മുമ്പിൽ നഷ്ടമുണ്ടായതൊരു നഷ്ടം തന്നെയാണ്.
80% ഫണ്ട് ഞങ്ങൾക്ക് കൊടുക്കണം. അത് സാറ് ഇപ്പോൾ അത് ചെയ്തു തരുന്നത് വലിയൊരു
അതിനേക്കാൾ വലിയ കാര്യം നിങ്ങൾ ചെയ്ത.